Thrissur പടിയൂരിൽ അമ്മയെയും മകളെയും കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്. കാറളം വെള്ളാണി സ്വദേശികളായ മണി, മകൾ രേഖ എന്നിവരെയാണ് രേഖയുടെ രണ്ടാം ഭർത്താവ് പ്രേംകുമാർ കൊലപ്പെടുത്തിയത്. കോട്ടയം സ്വദേശിയായ ഇയാൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉദയംപേരൂരിൽ ആദ്യ ഭാര്യ വിദ്യയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. അതീവ ക്രൂരനായ പ്രതിയെ ആദ്യ കേസിൽ ഏറെ പണിപ്പെട്ടായിരുന്നു പിടികൂടിയതെന്നും കൊലപാതകത്തിനു ശേഷം ദൃശ്യം മോഡലിലാണ് പ്രതി രക്ഷപ്പെട്ടതെന്നും പോലീസ് പറഞ്ഞു. തന്റെ ഫോൺ ട്രെയിനിൽ വടക്കേ ഇന്ത്യയിലേക്ക് അയച്ച ശേഷമാണ് അന്ന് പ്രേംകുമാർ രക്ഷപ്പെട്ടത്. രണ്ടാം ഭാര്യ രേഖയെയും ഭാര്യാമാതാവ് മണിയെയുമാണ് പ്രതി ഇപ്പോൾ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ബുധനാഴ്ച padiyur പഞ്ചായത്തിന് സമീപമുള്ള വീട്ടിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കൊലപാതക വിവരം പുറത്തുവന്നത്. സംഭവത്തിൽ കാട്ടൂർ ഇൻസ്പെക്ടർ ഇ ആർ ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. കുടുംബ വഴക്കിനെ തുടർന്ന് പ്രേംകുമാർ കൊലപാതകം നടത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കഴുത്തു ഞെരിച്ചോ ശ്വാസം മുട്ടിച്ചോ കൊന്നതാകാമെന്നാണ് പോലീസ് കരുതുന്നത്. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.